ഈ ചെടിക്ക് ഇംഗ്ലീഷിൽ എമറാൾഡ് ട്രീ എന്നൊരു പേരുണ്ട്. കാര്യം വേറൊന്നുമല്ല, ഇടതുവശത്തുള്ള ആ പച്ച ഇല കണ്ടില്ലേ, അതിന് നല്ല തിളക്കമുണ്ട്. അതുകൊണ്ട് മരതകം അഥവാ എമറാൾഡ് എന്ന് പറയുന്നത് തിളക്കമുള്ള പച്ചരത്നമാണല്ലോ, അങ്ങനെയാണ് അതിന് ആ പേര് വന്നത്. ഈ ചെടിയുടെ ഇലകൾ വളരെയധികം വെള്ളറിപ്പോയിണ്ടായിരുന്നു, വളർച്ച നിന്നുപോയി, ഒരു ചെറിയ കമ്പ് കരിഞ്ഞു പോയി. അത് ഒടിച്ചു കളഞ്ഞതാണ് ആ കുറ്റി കാണുന്നത് അവിടെ. അപ്പോൾ അവിടെ പുതിയ തളിരുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്ക് ഈ ഇലകൾ, ചില ഇലകൾക്ക് ഇപ്പോഴും ഉണ്ട് ആ വളർച്ച. അത് ഞാനെന്താ ചെയ്തതെന്ന് വെച്ചാൽ കുറച്ച് മഗ്നീഷ്യം സൾഫേറ്റ്, എപ്സം സോൾട്ട് കലക്കി ഇട്ട് കൊടുത്തു, ഒഴിച്ചു കൊടുത്തു. ഇലകളിലും സ്പ്രേ ചെയ്യാവുന്നതാണത്. പിന്നെ NPK mixture വളവും കൊടുത്തു. അപ്പോൾ ഇപ്പോൾ കുറച്ച് ഉത്സാഹമുണ്ട്, ചെടി പുതിയ തളിര് വരുന്നുണ്ട്. പഴയ ഇലകൾക്ക് ആ പഴയ പച്ചപ്പ് ഏകദേശം വീണ്ടെടുത്തു എന്ന് പറയാം. കുറച്ച് ഇലകൾക്ക് കേടുണ്ട്, കേടുള്ള ഇലയ്ക്ക് കുറച്ച് വളർച്ചയുണ്ട്. പക്ഷേ മൊത്തത്തിൽ മറ്റു ഇലകൾക്ക് കൂടുതൽ കടും പച്ച നിറം, അതായത് മരതകത്തിന് അങ്ങനെയാണല്ലോ, ഒരു പച്ച നിറത്തിലെ തിളക്കമാണ് മരതകത്തിൻ്റെ പ്രത്യേകതയായിട്ട് പറയാറ്. അപ്പോൾ ആ രീതിയിലേക്ക് തിരിച്ചു വരും എന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാലും മുഴുവൻ ശരിയായിട്ടില്ല. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഈ പുതിയ തളിരുകൾ നല്ല മരതകവർണ്ണത്തിൽ തന്നെ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.